സിനിമയിൽ മാത്രമല്ല സീരിയൽ മേഖലയിലും നടിമാർക്ക് സംവിധായകരിൽ നിന്നും നിർമ്മാതാക്കളിൽ നിന്നുമൊക്കെ മോശം അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇപ്പോഴിതാ anumol തനിക്കുണ്ടായ ദുരനുഭവത്തെ പറ്റി പറയുകയാണ്. ഒരുകാലത്ത് ഓടി നടന്ന് സീരിയലുകൾ ചെയ്തിരുന്ന anumol പക്ഷെ ഒരിക്കൽ സീരിയൽ രംഗത്തു നിന്നും മാറി നിന്നു. അതിന്റെ കാരണവും anumol വെളിപ്പെടുത്തുന്നുണ്ട്. ഒരു സംവിധായകനിൽ നിന്നുണ്ടായ മോശം അനുഭവം കാരണമാണ് താൻ പിന്മാറിയതെന്നാണ് anumol പറയുന്നത്. താൻ സീരിയൽ മൊത്തത്തിൽ അങ്ങനെ നിർത്തിവെച്ചതാണെന്നും സിറ്റ്കോം ചെയ്യാനാണ് ഇപ്പോൾ ഇഷ്ടമെന്നും ഒരിടയ്ക്ക് 4-5 സീരിയലുകളൊക്കെ ഒരേ സമയം ചെയ്തിരുന്നുവെന്നും സ്റ്റാർ മാജിക് അടക്കം ഓടി നടന്നാണ് ചെയ്തിരുന്നതെന്നും anumol പറയുന്നു. രാവിലെ മുതൽ രാത്രി വരെ സീനുകളുണ്ടാകും, വിശ്രമിക്കാനൊന്നും സമയമുണ്ടാകില്ല എന്നും anumol പറയുന്നുണ്ട്. ഒരു ദിവസം ഡയറക്ടർ ബ്രേക്ക് പറഞ്ഞപ്പോൾ താൻ ഭക്ഷണം കഴിച്ചോട്ടെ എന്ന് അസോസിയേറ്റിനോട് ചോദിച്ചു. കഴിച്ചോളാൻ അയാൾ പറഞ്ഞുവെന്നും അനു പറഞ്ഞു. അതനുസരിച്ച് താൻ ഫുഡ് എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സംവിധായകൻ അനു എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് കയറി വന്നുവെന്നും അനു ഭക്ഷണം കഴിക്കുകയാണെന്ന് അസോസിയേറ്റ് പറഞ്ഞപ്പോൾ സംവിധായകൻ വന്ന് തന്നെ ഒരു ഭയങ്കര തെറിവാക്ക് വിളിച്ചുവെന്നുമാണ് anumol വെളിപ്പെടുത്തുന്നത്. ഫുഡ് കഴിക്കാനാണോ അങ്ങോട്ട് ചെല്ലുന്നതെന്ന് ചോദിച്ചു. താൻ അത് കേട്ട് കരഞ്ഞു പോയി എന്നാണ് anumol പറയുന്നത്. കഴിച്ചുകൊണ്ടിരുന്ന പാത്രത്തിലും ഭക്ഷണത്തിലുമൊക്കെ തന്റെ കണ്ണീരായി എന്നും anumol അനുഭവം വെളിപ്പെടുത്തിക്കൊണ്ട് പറയുന്നുണ്ട്. അതിനുശേഷം അയാൾ തന്റെ അടുത്ത് വന്ന് മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞതാണെന്നാണ് സംവിധായകൻ പറഞ്ഞത്. സോറി പറഞ്ഞിട്ട് എന്താ കാര്യം, ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ചാണ് തന്നെ അപമാനിച്ചതെന്നും മാത്രമല്ല ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ അങ്ങനെ പറയാൻ പാടില്ല എന്നുമാണ് anumol ചൂണ്ടിക്കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയും ആ സീരിയലിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നുവെന്നും അവർക്കും പക്ഷെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നുവെന്നുമാണ് anumol പറയുന്നത്. അതോടെ താൻ ആ സീരിയൽ തന്നെ നിർത്തി. തനിക്ക് കിട്ടിയിരുന്ന പ്രതിഫലവും കുറവായിരുന്നു. നായകന്റെ അനുജത്തിയുടെ വേഷമായിരുന്നു ആ സീരിയലിൽ ഉണ്ടായിരുന്നതെന്നും പ്രേക്ഷകർക്കും തന്നെ ഇഷ്ടമായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ താൻ സീരിയൽ നിർത്തിയപ്പോൾ ആ സംവിധായകൻ വീണ്ടും വീണ്ടും തന്നെ വിളിച്ചുകൊണ്ടിരുന്നുവെന്നും പക്ഷെ താൻ അവിടേക്ക് വീണ്ടും പോയില്ല എന്നും അതോടെ സീരിയൽ രംഗം മൊത്തത്തിൽ നിർത്തിയെന്നുമാണ് anumol വ്യക്തമാക്കുന്നത്. തെറി കേൾക്കുകയും ചെയ്യണം, സമയത്ത് കൊണ്ടാക്കുകയുമില്ല, അങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് സീരിയൽ രംഗത്തു നിന്നും താൻ നേരിട്ടിട്ടുള്ളത്. പിന്നീട് തനിക്ക് തിരുവനന്തപുരത്ത് വീട് വെക്കണമെന്ന വാശി തോന്നിയെന്നും അങ്ങനെയാണ് തിരുവനന്തപുരത്ത് ഒരു വീട് വെച്ചതും കാർ വാങ്ങുന്നതുമൊക്കെയെന്നും anumol അനുഭവം പങ്കുവച്ചുകൊണ്ട് പറയുന്നു. ഓടി നടന്നായിരുന്നു സീരിയലുകൾ അക്കാലത്ത് ചെയ്തിരുന്നത്. ഭക്ഷണം കഴിക്കാതെയും ഉറക്കമില്ലാതെയും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഒരിക്കൽ ട്രെയിനിൽ ബോധം കെട്ട് വീഴുകയും ചെയ്തിട്ടുണ്ടെന്നും എന്തിനാണ് ഇങ്ങനെ ഓടി നടന്നിതൊക്കെ ചെയ്യുന്നതെന്നു മുതൽ ചിന്തിച്ചു തുടങ്ങിയെന്നും അങ്ങനെയാണ് സീരിയലുകൾ കുറച്ചു തുടങ്ങിയതെന്നുമാണ് anumol പറയുന്നത്. തുടർന്നാണ് സുരഭിയും സുഹാസിനിയും ഒക്കെ വന്നതെന്നും സ്റ്റാർ മാജിക്കും ഇപ്പോൾ ചെയ്യുന്നുണ്ടെന്നും anumol പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.